പ്രവാചകരോ സ്വഹാബികളോ റജബ് 27-ന് നോമ്പനുഷ്ഠിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്നും ഇസ്ലാമിക പ്രമാണങ്ങളിൽ അടിസ്ഥാനമില്ലാത്ത കാര്യമാണെന്നും റജബ് മാസത്തെ പ്രത്യേകമായി ആദരിക്കുകയും നോമ്പെടുക്കുകയും ചെയ്തിരുന്നവരെ ഉമർ റളിയല്ലാഹു അൻഹു കർശനമായി വിലക്കിയിരുന്നുവെന്നും ചിലർ പറയുന്നു. ഒരു ദിവസം പ്രത്യേകമാക്കൽ എന്ന നിലക്ക് ബിദ്അത്താണ്, ശനിയാഴ്ച മാത്രം നോൽക്കൽ എന്ന നിലക്ക് കറാഹത്താണ് എന്നിങ്ങനെ നോമ്പിനോട് അതൃപ്തിയുള്ളവർ പല നിലക്കും ഇത് നിരാകരിക്കുന്നു. വഹാബികൾ പതിവ് പോലെ പൂർണ്ണ നിഷേധവും. വസ്തുത വിവരിക്കാമോ?
ഇത് എല്ലാ കാലത്തും നമ്മളെ നാട്ടിലെ വഹാബികളുടെ സോക്കേടല്ലേ? റജബ് 27-ന്റെ നോമ്പോ അതല്ലെങ്കിൽ ഏതെങ്കിലും സുന്നത്ത് നോമ്പോ നമ്മുടെ സാധുക്കളായ വിശ്വാസികൾ ആണുങ്ങളും പെണ്ണുങ്ങളും നിർവഹിക്കുന്നതിനെയൊക്കെ വിധേയത്താക്കുക, അതൊന്നും തെളിവില്ലാത്താക്കുക, അത് മഹാപാതകമായി അവതരിപ്പിക്കുക എന്ന് പറഞ്ഞ ഒരു വഷളൻ ഏർപ്പാട്, നന്മയെ വിലക്കുന്ന ഒരു ഏർപ്പാട്, അള്ളാഹുവിൻ്റെ ദിക്റിനെയും നിസ്കാരത്തെയും ഇബാദത്തുകളെയും തടയുന്നൊരു ഏർപ്പാട് പുത്തൻവാദികൾക്കുള്ളൊരു സോക്കേടാണ്. ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതിയല്ലോ, ഇവിടെ കേരളീയരെ ഷാഫി മദ്ഹബുകാരാണ്. ഷാഫി മദ്ഹബുകാരെ സംബന്ധിച്ചിടത്തോളം റജബ് മാസത്തിൽ മുഴുവനായി നോമ്പനുഷ്ഠിക്കുക എന്ന് പറയുന്നത് തന്നെ പുണ്യമുള്ള കാര്യമാണ്, അതൊന്നും മോശമാക്കേണ്ടതില്ല. ഷഅബാൻ മാസത്തിലും നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് പുണ്യമായ കാര്യമാണ്. റജബും ഷഅബാനും റമദാനിൽ ഫർദുമാണല്ലോ. അങ്ങനെ 90 നോമ്പുകളും പിന്നെ ശവ്വാലിൻ്റെ 6 നോമ്പും 96 നോമ്പ് നോമ്പനുഷ്ഠിക്കുക എന്ന് പറയുന്ന ഒരു ആചാരം ഇവിടുത്തെ വിശ്വാസികളായ ആളുകളുടെ ധാരാളം പേർക്കുണ്ട്. പഴയ കാലത്തെ ഉമ്മമാർക്കും നമ്മുടെ രക്ഷിതാക്കൾക്കും പിതാമഹന്മാർക്കുമൊക്കെ ഈ സമ്പ്രദായമുണ്ട്. ഇന്നല്ല, കേരളത്തിൽ മാത്രമല്ല, ലോകാടിസ്ഥാനത്തിൽ തന്നെ വിശ്വാസികൾക്ക് ഈ നിലപാടുണ്ട്. ഇതിനെപ്രതി ചോദ്യങ്ങളും ഫത്വകളുമൊക്കെ ധാരാളം ഷാഫി മദ്ഹബിൻ്റെ ഇമാമുകൾക്കിടയിൽ നടന്നിട്ടുണ്ട്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവർക്ക് തന്നെ ഇത് സംബന്ധമായ സുദീർഘമായ ഫത്വ, ദീർഘമായൊരു ഫത്വ ഇത് സംബന്ധിച്ചുള്ളതും, അവർ ഈ 96 നോമ്പും ഈ 2-3 മാസങ്ങളിലും നോമ്പനുഷ്ഠിക്കുന്നത്, അതിൽ റജബുണ്ട്, ഷഅബാനുണ്ട്, ആ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നത് പുണ്യമുള്ള കാര്യമാണെന്നും അനുഷ്ഠിച്ചാൽ സുന്നത്താകുമെന്നും പ്രത്യേകം സമർത്ഥിക്കുകയും അതിൽ റമദാൻ കൂടി ചേർത്ത് പിന്നീട് ഒരു 6 കൂടി സാധാരണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് സ്ഥിരപ്പെട്ട 6 കൂടി ചേർത്ത് 96 വളരെ നല്ല നടപടിയാണെന്നും അവർ ഫത്വയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
അതേപോലെ റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കൽ നല്ല കാര്യമാണെന്നും വർദ്ധിപ്പിക്കാൻ നോമ്പ് നോക്കാൻ പറ്റുന്നതാണെന്നും ഷാഫിഈ മദ്ഹബുകാരെ പോലെ തന്നെ ഹനഫി മദ്ഹബുകാരും മാലിക്കി മദ്ഹബുകാരും മൊത്തം അത് പറയുന്നവരാണ്. ഹനഫി മദ്ഹബുകാരും ഷാഫി മദ്ഹബുകാരും അതുപോലെ തന്നെ മാലിക്കി മദ്ഹബുകാരും, ഈ മൂന്ന് മദ്ഹബിലുള്ള ഇമാമിയങ്ങളും റജബ് മാസം മൊത്തമായി തന്നെ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്ന് പറയുന്നവരാണ്. അഷ്ഹുറുൽ ഹുർമിൽപ്പെട്ടതാണെന്ന പ്രത്യേകത കൊണ്ട് തന്നെ യുദ്ധം ഹറാമായിരുന്ന പവിത്രമായ 4 മാസങ്ങളിൽപ്പെട്ടതാണ് റജബ് മാസം എന്ന് എല്ലാവർക്കും സുവിദിതമാണല്ലോ. ആ 4 മാസം പവിത്രമാണെന്ന് ഖുർആന്റെ പ്രഖ്യാപനമാണല്ലോ. മിൻഹാ അർബഅത്തുൻ ഹുറും. ആ ഹുറുമായ മാസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ പുണ്യമാകുന്നുവെന്നും അതിൽ നോമ്പനുഷ്ഠിക്കണമെന്നും വ്യക്തമാക്കുന്ന ധാരാളം തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആ മാസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ, റജബിലും ശഅബാനിലും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്ന്, പ്രത്യേകിച്ച് റജബിനെ ചർച്ച റജബിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്ന് ഈ 3 മദ്ഹബുകാരും പറയുന്നുണ്ട്. ഹംബലി മദ്ഹബിൽ പക്ഷേ ഈ റജബ് മാസത്തെ മാത്രം മുഴുവനായി നോമ്പനുഷ്ഠിക്കുന്നത് കറാഹത്താണ്, ഹംബലി മദ്ഹബിൽ മാത്രം. അത് തന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ ഒരു കൗല് മറിച്ച് മറ്റു 3 മദ്ഹബുകാരെ പോലെ തന്നെ സുന്നത്താണെന്നുണ്ട്. ഈ മാസത്തിൽ മാത്രം ഫുള്ളായിട്ട് നോമ്പനുഷ്ഠിക്കുന്നതിന്, അതായത് ജാഹിലിയത്ത് ആദരിച്ചിരുന്ന രീതിയിലുള്ളൊരാദരമായി പോകുമോ എന്ന ന്യായങ്ങളും ഇതിൽ പറയപ്പെട്ട തരത്തിൽ ഉമർ എന്നവരെ പറ്റി പറയുന്ന കർശനമായി വിലക്കി എന്ന് പറയുന്ന തരത്തിലുള്ള ചില ഉദ്ധരണികളൊക്കെ എടുത്തുകൊണ്ട് കറാഹത്താണെന്നും മോശമാണെന്നും പറയുന്ന ഒരഭിപ്രായം ഹംബലി മദ്ഹബിലുണ്ട്. ഹംബലി മദ്ഹബിലെ മുതാഖിരീങ്ങളിൽപ്പെട്ട ആളും ആ ഹംബലി മദ്ഹബുകാരെ സംബന്ധിച്ചിടത്തോളം ആ മദ്ഹബിൽ നിന്ന് തന്നെ വിട്ട് പല ബിദ്അത്തുകളും പ്രചരിപ്പിച്ച ആളാണല്ലോ ഇബ്നു തീമിയ, ഷെയ്ഖ് ഇബ്നു തീമിയ. ഈ ഷെയ്ഖ് ഇബ്നു തീമിയ എന്നിവരും ഇതിനെ നിഷേധിച്ചിട്ടുണ്ട്. ഷെയ്ഖ് ഇബ്നു തീമിയ ഈ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നത് കറാഹത്താണെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അത് ഹംബലി മദ്ഹബിൻ്റെ ഭാഗമായും നമുക്ക് സ്വീകരിക്കാം. അദ്ദേഹത്തിൻ്റെ ബിദ്അത്താരോപണം ഉണ്ടല്ലോ, എല്ലാത്തിനും കുറച്ച് കർശനമാണല്ലോ. ഹംബലി മദ്ഹബുകാർക്ക് തന്നെ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രീതിയാണ്. അതുമാത്രം പറഞ്ഞുകൊണ്ട് ഈ കേരളത്തിലെ ഷാഫി മദ്ഹബുകാരെ ഖണ്ഡിക്കാൻ വാസ്തവത്തിൽ വഹാബികൾക്കോ പുത്തൻവാദികൾക്കോ ഒരവകാശമല്ലല്ലോ. നമുക്ക് ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമ്മുടെ ഇമാമ് തന്നെ നിർവഹിച്ചിട്ടുണ്ട്, നമ്മുടെ ഇമാമുകൾ നിർവഹിച്ചിട്ടുണ്ട്. ആ നിർവചനാടിസ്ഥാനത്തിൽ ഇത് ബിദ്അത്താകണമെങ്കിൽ ശറഇൽ വിരോധിക്കപ്പെട്ട ഒരു സംഗതിയായി അത് മാറണം. റജബ് മാസത്തിൻ്റേതിരിക്കട്ടെ, ഇപ്പം 27-ന് നോൽക്കുമ്പോഴാണപ്പോൾ ഇവിടെ വർത്താനം, അതിലേക്ക് പോവുക. റജബ് 27-ന് നോമ്പനുഷ്ഠിക്കരുത് എന്ന് പറയുന്ന വല്ല ഹദീസും ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ കഴിയും? റജബ് 27-ന് നോമ്പനുഷ്ഠിക്കരുത് എന്ന് പറയുന്ന, റജബ് 27-ന് നോമ്പനുഷ്ഠിച്ചാൽ അത് ശരിയല്ലെന്നോ അത് കൂലി കിട്ടുന്ന ഇടപാടല്ലോ എന്ന് പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഹദീസോ ഏതെങ്കിലും ഒരു പ്രമാണങ്ങളോ ആർക്കെങ്കിലും സമർത്ഥിക്കാൻ കഴിയുമോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് 27-ന് നോമ്പ് വെച്ചിട്ടില്ല, ശേഷമുള്ളവർ നോമ്പ് വെച്ചിട്ടില്ല എന്ന് ഇവരെങ്ങനെ പറയുന്നു? റജബ് മാസത്തിൽ അള്ളാഹുവും റസൂലും നോൻപ് വെറ്റ് പലതുമുണ്ട്. അന്ന് 27-ന് നോൻപ് വെച്ചിട്ടില്ല എന്ന് എവിടെ വ്യക്തമായിട്ട് ആർക്ക് പറയാൻ കഴിയും? റജബ് 27-ന്റെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പനുഷ്ഠിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന വല്ല മൊഴിയും ഈ വഹാബികൾക്ക് അവതരിപ്പിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ നിങ്ങളാരും റജബ് 27-ന്റെ അന്ന് നോമ്പനുഷ്ഠിക്കരുത് എന്ന് നഹി ചെയ്യുന്ന, വിരോധിക്കുന്ന വല്ല മൊഴിയും അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് വന്നിട്ടുണ്ടോ? പിന്നെ ഏതടിസ്ഥാനത്തിലാണ് ഇത് വിദഗ്ധത്താകുന്നു എന്ന് പറയുന്നത്? അല്ലെങ്കിൽ ഏതെങ്കിലും ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ സുന്നത്തിന് വിരുദ്ധമായിട്ടോ ഒരു പ്രമാണത്തിന് വിരുദ്ധമായിട്ടോ വരണം. അങ്ങനെ എന്തൊരു പ്രമാണം ചൂണ്ടിക്കാണിക്കാൻ വഹാബികൾക്കറിയും? നബി ചെയ്യാത്തൊക്കെ വിധേയത്താണ് എന്ന് പറയുന്ന കരുംപൊട്ടവാദം അവസരത്തിനൊത്ത് മാറി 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 അവതരിപ്പിക്കുന്ന തരത്തിലുള്ളൊരു പൊട്ടൻ വാദമാണ് ഈ വാദം. തങ്ങളുടെ പ്രവൃത്തികൾക്കും ഇത് ബാധകമല്ല, അവർ പ്രവർത്തിക്കുന്നത് ഈ ബിദ്അത്ത് ആരോപണം ബാധകമല്ല, അല്ലാത്തവർ ചെയ്യുന്നതിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ ഓരോരോ ദുർന്യായങ്ങളാണ്. ഇബാദത്തായി ഉണ്ടാക്കരുത്, ദീനായി ഉണ്ടാക്കരുത്, മറ്റേതായി ഉണ്ടാക്കരുത്. ഇതാരും ഉണ്ടാക്കിയതല്ല. ഒന്ന് മനസ്സിലാക്കേണ്ടത്, വിലക്കപ്പെടാത്ത ദിവസങ്ങളെല്ലാം നോമ്പനുഷ്ഠിച്ചാൽ അത് സുന്നത്താ, റമദാനല്ലാത്ത. വിലക്കപ്പെടാത്ത ദിവസങ്ങളിലെല്ലാം നോമ്പനുഷ്ഠിച്ചാൽ അത് സുന്നത്താണല്ലോ, അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. വിലക്കപ്പെടാത്ത സമയങ്ങളിലെല്ലാം നിസ്കരിക്കാലോ, അത് സുന്നത്തായിട്ട് സംഭവിക്കുമല്ലോ. അതേമാതിരി വിലക്കപ്പെടാത്ത സന്ദർഭങ്ങളിലെല്ലാം നോമ്പനുഷ്ഠിച്ചാൽ അത് സുന്നത്തല്ലേ. റജബ് 27-ന് നോമ്പ് വിലക്കിയിട്ടുണ്ടോ? എവിടെങ്കിലും വിലക്കിയ ഒരു വാചകമുണ്ടോ റജബ് 27-ന് നോമ്പ് വിലക്കിയത്? അതില്ലെങ്കിൽ പിന്നെ റജബ് 27-ന് നോമ്പനുഷ്ഠിച്ചാൽ, ഉമ്മാമ്മമാർ നോമ്പനുഷ്ഠിച്ചാൽ ശരിക്കും അത് നല്ല സുന്നത്തായിട്ട് തന്നെ സംഭവിക്കുമല്ലോ, ആര് നോമ്പനുഷ്ഠിച്ചാലും. മാത്രമല്ല, അനുഷ്ഠിക്കുന്നവർക്കാണെങ്കിൽ അവർക്ക് വേണ്ട തെളിവുകളുണ്ട് താനും. ഞാൻ പറഞ്ഞല്ലോ, ഷാഫി മദ്ഹബുകാരാണ് ഇത് അനുഷ്ഠിക്കുന്നത് നമ്മളെ നാട്ടിൽ. ഷാഫി മദ്ഹബുകാരുടെ ഗ്രന്ഥങ്ങളിൽ റജബ് 27 സുന്നത്ത് നോമ്പിൻ്റെ സമയമായിട്ട് കാണിച്ചിട്ടുണ്ട്. ചിലർക്കത് അവതരിപ്പിക്കട്ടെ 2025 തുടങ്ങിയത് എന്നാ പറയാം. 2025 മാത്രം തുടങ്ങി, അതിൻ്റെ മുമ്പ് എന്തെങ്കിലും തുടങ്ങിയിരുന്നോ എന്നാ ചോദിക്കണം. 2025 ബലി വിമർശിക്കണ ഗ്രന്ഥങ്ങളൊക്കെ? ബലി വിമർശിക്കണ ഗ്രന്ഥങ്ങൾ, ഉദ്ധരിക്കുന്ന ഗ്രന്ഥങ്ങൾ മൗദുവായ ഹദീസാണ് എന്ന് പറയുന്നതൊക്കെ 2025 വന്നതാ. എത്രയോ സ്ഥലങ്ങളിലും കിതാബുകളിലും ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഹദീസുകളിൽപ്പെട്ട ഹദീസ് ഉദ്ധരിച്ചിട്ടാണ് 2025 തുടങ്ങിയതാണ്, നബിൻ്റെ കാലത്തൊന്നും ഇല്ലാതെ എന്ന് പറയാം. ഏത് കാലത്താണ് ഇതില്ലാത്തത്? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അതിൻ്റെ പ്രാധാന്യം വിവരിക്കുന്നുണ്ട്. അങ്ങനെ പല ഇമാമിങ്ങളും അതിൻ്റെ പ്രാധാന്യം വിവരിക്കുന്നുണ്ട്. നബിയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന മൻ സ്വാമ യൗമ സബഇൻ വഇശ്രീന മിൻ റജബിൻ കതബല്ലാഹു ലഹു സിയാമ സിത്തീന ശഹ്റ, 60 മാസത്തിൻ്റെ നോമ്പിൻ്റെ പുണ്യം കിട്ടും റജബ് മാസത്തിൽ നോമ്പ്, റജബ് മാസത്തിൽ 27-ന് നോമ്പനുഷ്ഠിച്ചാൽ എന്ന് പറയുന്ന ആ ഒരു ഹദീസ് അവലംബിച്ചുകൊണ്ട് തന്നെ നോമ്പനുഷ്ഠിക്കാലോ.
മൗദൂആയ ഹദീസാണെന്ന് വ്യാജം പറയുന്നതാണ്. വ്യാജമായി വ്യാജാരോപണം നടത്തുകയാണ്. ആ ഹദീസിൽ ഷെഹ്റുബുൻ ഹൗസബ് എന്ന് പറയുന്ന ഒരാൾ റിപ്പോർട്ടറുള്ളതും ആ റിപ്പോർട്ടറെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ നമ്മളെ ഇമാമിയങ്ങൾ ധാരാളം വിശദീകരിച്ചിട്ടുള്ളതാണ്. ആ ഒരൊറ്റ ഹദീസ് വെച്ചുകൊണ്ട് തന്നെ പ്രത്യേകമായി ആ ദിവസം നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്ന് തന്നെ പുണ്യമുള്ളതാണെന്ന് തന്നെ പറയാം. ഉറപ്പാണല്ലോ, വിരോധിക്കപ്പെട്ടാത്ത റജബ് 27-ന്റെ നോമ്പ് വിരോധിക്കപ്പെട്ടതല്ലെങ്കിൽ വിരോധിക്കപ്പെട്ടതല്ലാത്ത ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിച്ചാൽ സുന്നത്താണെന്ന് കാര്യം ഉറപ്പാണല്ലോ. അതിനെന്തിനാ വേറെ തെളിവ്? റജബ് മാസം ഫുള്ളായിട്ട് നോമ്പനുഷ്ഠിക്കൽ പുണ്യമാണെന്നറിയിക്കുന്ന തരത്തിലുള്ള പല വചനങ്ങളും പല ഹദീസുകളും ഉണ്ട് താനും. ഷാഫികളും ഹനഫികളും മാലിക്കുകളും ഒക്കെ ഇത് സ്വീകരിക്കുന്നുമുണ്ട്. ആ അർത്ഥത്തിൽ ഷാഫി മദ്ഹബുകാർ ഇത് നോമ്പനുഷ്ഠിക്കുമ്പോൾ, അവരുടെ മദ്ഹബിനെ അവലംബിച്ച് നോമ്പനുഷ്ഠിക്കുമ്പോൾ നബി ചെയ്യാത്തതൊക്കെ ബിദ്അത്താണ് എന്നും പറഞ്ഞ് ഇറങ്ങേണ്ട ഒരു കാര്യമല്ല. കാരണം നബി ചെയ്യാത്തതൊക്കെ ബിദ്അത്താണ് എന്ന് പറയുന്ന ആ നില നമുക്കില്ല. അത് ഷാഫി മദ്ഹബിൽ തള്ളപ്പെട്ടതാണ്. ഷാഫി മദ്ഹബിൽ ആരും അങ്ങനെ പറയുന്നില്ല. മദ്ഹബുകാരല്ലാത്ത ഹംബലി മദ്ഹബുകാരോ മറ്റാരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഇമാമിയങ്ങളും ബേക്കിലുള്ള ഇമാമിയങ്ങളും നമ്മുടെ മദ്ഹബിലെ ഇമാമിയങ്ങളും ഒക്കെ അതിനെ തിരുത്തുകയും അതിനെ വളരെയധികം വ്യക്തമായി അതിൻ്റെ വസ്തുതകൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാലും കേരളത്തിൽ നല്ല സുന്നികൾ ഷാഫി മദ്ഹബുകാർ വല്ലതും അനുഷ്ഠിക്കുമ്പോൾ മറ്റുള്ളവർക്കൊരു കണ്ണും കടി ഒരു അസൂയാണ്. ഇവർക്ക് എന്ത് നഷ്ടമാണ്? അവലംബം വെച്ചുകൊണ്ട് തങ്ങളുടെ ഇമാമിയങ്ങളെയും പണ്ഡിതന്മാരെയും വെച്ചുകൊണ്ട് ഇവിടുത്തെ പണ്ഡിതന്മാരെ അവലംബിച്ചുകൊണ്ട് നമ്മളെ നാട്ടിലുള്ള ഷാഫി മദ്ഹബുകാർ നോമ്പനുഷ്ഠിക്കുന്നതിൽ യാതൊരുവിധ യാതനയും വിഷമവും ഇവർക്ക് തോന്നേണ്ടതില്ലല്ലോ. ഇപ്പൊ കുറേ വേഷം മാറി തലയെ കെട്ടി താടി വെച്ച് പുതിയ കോലത്തിൽ ഇത് ജനങ്ങൾക്ക് പറഞ്ഞാൽ സ്വീകാര്യമാകുന്ന തരത്തിൽ ഇങ്ങോട്ട് കുറച്ച് അവതരിപ്പിക്കുകയാണ്. പണ്ട് ഇവരുടെ കോലം കണ്ടാൽ തന്നെ ഈ ബിദ്അത്തും ശിർക്കും ആരോപിക്കുന്നവരെ കണ്ടാൽ തന്നെ ആളുകൾ വർജിച്ചിരുന്നു. കാരണം ഇവരിത് പറയാൻ ആരാണ്, ഇവർ മതത്തിൻ്റെ ആരാണ് തോന്നിയിരുന്നു. ഇപ്പം അതൊക്കെ മാറ്റിയിട്ട് അറബികളെ വേഷം കെട്ടി അറബികളെങ്ങനെ വർണ്ണിച്ച് അതേമാതിരി തന്നെ പറഞ്ഞു വന്നു രൂപപ്പെടുത്തിക്കൊണ്ടൊക്കെ വരുന്ന ഒരു ശൈലിയും അങ്ങനെ സുന്നികൾ ചെയ്യുന്ന ആചാരത്തെയൊക്കെ ബിദ്അത്ത് ആരോപിക്കുകയും ചെയ്യുന്ന ഒരു നയം ഇവർ രീതിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനെയൊക്കെ അവജ്ഞയോടുകൂടെ തള്ളുകയാണ് വാസ്തവത്തിൽ വേണ്ടത്. റജബ് 27 എന്ന് പറയുന്നത് റജബ് മാസത്തിൽപ്പെട്ട ഒരു ദിവസമാണ്. പിന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം റജബ് 27 പിന്നെ പറയുന്നത് ഉമർ റളിയല്ലാഹു അൻഹു കർശനമായി വിലക്കിയിരുന്നു എന്നാണ്. കർശനമായി വിലക്കിയതിൽ റജബ് എന്ന് പറഞ്ഞതിന് പ്രത്യേക രീതിയിൽ വന്ദിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതിനെ ജാഹിലിയത്തിൽ ആചരിച്ചിരുന്ന പോലെ ആചരിക്കുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹം വാസ്തവത്തിൽ അവരെ തടഞ്ഞിരുന്നു എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ തന്നെ ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ നിരൂപിക്കുന്നുമുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ തങ്ങൾ അവർ റജബ് മുഴുവനും നോമ്പനുഷ്ഠിച്ചിരുന്നവരാണ്. 27-നും നോമ്പനുഷ്ഠിച്ചിരുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ റജബ് 27-നും റജബ് മുഴുവൻ മാസവും നോമ്പനുഷ്ഠിക്കുന്നവരാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ എന്നവർ. അപ്പോൾ വാപ്പ അങ്ങനെ നിരോധിച്ച കാര്യം ഇബ്നു ഉമർ അറിയാതെ ഇവർക്കാണ് വല്ല കാര്യമായിട്ടറിയുക. അപ്പോൾ എവിടെയാണ് പറഞ്ഞതെന്ന് നോക്കാതെ ഈ മാസത്തിൽ പ്രത്യേകമായിട്ടതിനെ ആദരിച്ചുകൊണ്ട് ചെയ്യുന്ന ചിലതിനെ ഹംബലി മദ്ഹബുകാരായ ആളുകൾ വിമർശിക്കുകയും അത് കറാഹത്താണെന്ന് പറയുകയും ചെയ്തതിനെ ആധാരമാക്കി ഏറ്റുപിടിച്ചുകൊണ്ട് അതിനെ സ്വീകരിക്കാത്ത ഷാഫി മദ്ഹബുകാരുടെയും ഹനഫി മദ്ഹബുകാരുടെയും മാലിക്കി മദ്ഹബുകാരുടെയും മേലിൽ വെച്ച് കെട്ടാൻ ഇവർക്ക് യാതൊരു അവകാശവുമില്ല. അത് ചെയ്യുന്നത് അക്രമമാണ്. അപ്പം ഈ വക തെളിവോടൊക്കെ ചിലർ പറയുന്നത്, ഇത് പറയുമ്പോൾ റജബ് 27-നാണ് മിഅ്റാജ്, അല്ലെ മിഅ്റാജ് റജബിനാണ് തന്നെയല്ല, റജബിന് തന്നെ എന്തൊരു പ്രത്യേകതയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ പറയുന്നത് ചിന്തിച്ചാൽ ഈ മിഅ്റാജ് രാവ് എന്നും മിഅ്റാജ് രാവ് എന്ന് പറയുന്ന ഒരു സംഭവം നടന്നാൽ ആ സംഭവത്തെക്കുറിച്ച് അത് എന്നാണ് എന്ന് പറയുന്നത് പോലും ഇസ്ലാമിൻ്റെ ഇമാമിയങ്ങൾക്കോ വക്താക്കൾക്കോ ഒരു തീയതി ഉറച്ചിട്ടില്ല, ഒരു തീയതി അവർക്കില്ല എന്ന് പറയുന്ന ഒരു സംശയാസ്പദമായ വസ്വാസം ഉണ്ടാക്കുന്ന ഒരു പ്രയോഗമായിട്ടാണ് അത് വാസ്തവത്തിൽ മാറുക. ഒരു കാര്യം ഉറപ്പാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തും അതിനു മുൻപൊന്നും അറബികൾക്കൊരു കലണ്ടറില്ല, ഒരു പ്രത്യേക കലണ്ടർ, കാര്യങ്ങൾക്കൊക്കെ തീയതി നിശ്ചയിക്കാനൊരു കലണ്ടറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്രസവം നടന്നത് തന്നെ, തിരുപ്പിറവി നടന്നത് തന്നെ ആമുൽ ഫീൽ എന്ന് പറയുന്ന ആ ഫീൽ എന്ന മഹാസംഭവം, ആമുൽ ഫീൽ എന്നവർ പിന്നീട് വരുന്നതാണ്. ആ ഫീൽ സംഭവം, അസ്ഹാബുൽ ഫീലിൻ്റെ സംഭവം ഉണ്ടായിട്ട് 50 നാളുകൾക്ക് ശേഷമാകുന്നു എന്നാ അവർ കണക്ക്. അതായത് പ്രധാനപ്പെട്ട സംഭവത്തിൻ്റെ ഇത്രാം നാൾ അത്രാം നാൾ എന്ന് പറയുന്നതാണ് അവരുടെ കണക്കിൻ്റെ രീതി. ഒരു പ്രത്യേക കലണ്ടറില്ല. ഇന്ന് നമ്മൾ പറയുന്ന ഹിജറ കലണ്ടർ മഹാനായ രണ്ടാം ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്താണ് ഉണ്ടാകുന്നത്. അതിന് മുൻപ് സിദ്ദീഖ് എന്നവരുടെ കാലത്തോ റസൂലുള്ളാഹിൻ്റെ കാലത്തോ ഇങ്ങനെ ഒരു കലണ്ടറില്ല. അവർക്ക് മറ്റൊരു കലണ്ടറും ഇല്ല. മാസഗണനത്തിന് മഹസംഭവങ്ങളെ ചേർത്തുകൊണ്ട് പറയലാണ്. ഇതനുസരിച്ച് ഇസ്ലാമികമായി നബിയുടെ ജീവിതത്തിൽ വന്ന സംഭവങ്ങളെ അവർ പ്രത്യേകമായി ഇന്ന രാവില ഇന്ന ദിവസത്തിലാ എന്നൊന്നും പറയുന്നത് വളരെ സുലഭമല്ലാതിരിക്കാം. എങ്കിലും കൃത്യമായി കണക്ക് കൂട്ടാൻ അറിയാവുന്ന ആളുകൾ റിപ്പോർട്ട് ചെയ്തൊക്കെ വെച്ചുകൊണ്ട് ആ റിപ്പോർട്ടുകളെയൊക്കെ വെച്ചിട്ട് പരിശുദ്ധ ഇസ്ലാമിൻ്റെ ചരിത്രങ്ങളെയെല്ലാം കൃത്യമാക്കാൻ നമ്മുടെ ഇമാമിങ്ങൾ വളരെയധികം പരിശ്രമിക്കുകയും യത്നിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരിൽ ഏറ്റവും പ്രധാനിയാണ് ഇമാമുന നവവി റഹ്മഹുല്ല. മഹാനായ ഇമാം നവവി റഹ്മഹുല്ല ഇത്തരം ചരിത്ര സംഭവങ്ങളെയൊക്കെ കൃത്യമായി നിർണയിക്കുകയും അതിന് തെളിവുകൾ നിരത്തിക്കൊണ്ട് സമർത്ഥിക്കുകയും മറിച്ചുള്ള അഭിപ്രായങ്ങളെ നിരാകരിക്കുകയും അതിനെ ഖണ്ഡിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങളൊക്കെ വന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുകയും, മിഅ്റാജിൻ്റെ രാവിലാണ് 5 വഖത്ത് ഫർളായത് നിസ്കാരം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും പറയുന്നതാണല്ലോ. അത് വഹാബികളും പറയലോ, 5 വഖത്ത് നിസ്കാരം ഫർളാക്കിയത് മിഅ്റാജിൻ്റെ രാവിനാണ്. ഇപ്പം നമ്മളെ നിസ്കാരം ഫർളാക്കിയത് എന്നാണ് എന്നൊരു തിട്ടല്ല നമുക്ക് ഇന്നെന്ന് പറഞ്ഞാൽ എന്തൊരു കുറവാണ് നമുക്ക്, ഈ ഉമ്മത്തിന് എന്തൊരു കുറവാണിത്. ഈ ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊരു മോശമല്ലേ, ഒരു ഷെയ്മല്ലേ മറ്റുള്ളവർ പറയാൻ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ. 5 വഖത്ത് നിസ്കാരം ഫർളാക്കപ്പെട്ടതിന് ഡേറ്റില്ല, ഹജ്ജ് ഫർളാക്കപ്പെട്ട എന്നാന്നൊരു കണക്കില്ല, സക്കാത്ത് ഫർളാക്കപ്പെട്ട എന്നാന്നൊരു കണക്കില്ല എന്നൊക്കെ വരുന്നത് പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതൊരു കുറച്ചിലല്ലേ? നിങ്ങൾക്ക് കുറച്ചിലില്ലെങ്കിൽ ആ ഇസ്ലാമിൻ്റെ അനുയായികളായി ഞങ്ങളൊക്കെ അത് കുറച്ചിലായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ ഇമാമികൾ ഭഗീരഥ യത്നം നടത്തിക്കൊണ്ട് ആ വിഷയങ്ങളെല്ലാം വളരെ കൃത്യമായി നിർണയിക്കുകയും കിട്ടാവുന്ന തെളിവുകൾ വെച്ചുകൊണ്ട് സമർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ചിലത് കൊല്ലം പറയും, കൊല്ലം പറയാൻ, ചിലത് തീയതി പറയും. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇമാമുന നവവി റഹ്മഹുല്ലാ തങ്ങൾ മിഅ്റാജ് റജബ് മാസത്തിൻ്റെ നുബുവ്വത്തിൻ്റെ 11-ാം കൊല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മിഅ്റാജ് ഉണ്ടാകുന്നത് റജബ് 27-നാകുന്നു എന്ന് വളരെ വ്യക്തമായി ഇമാമുന നവവി തങ്ങൾ സമർത്ഥിച്ചിട്ടുണ്ട്. നമ്മളെ ഗ്രന്ഥങ്ങളിലെല്ലാം അഞ്ചൊക്ത് നിസ്കാരം ഫർളാക്കിയത് റജബ് 27-നാകുന്നു എന്ന് പ്രത്യേകം വ്യക്തമാക്കിയിട്ടുണ്ട്. മിഅ്റാജ് രാവാണ് ആ രാവ് എന്നുള്ളതും എല്ലാവർക്കും സുവിധമാണ്. ആ രാവിൻ്റെ പിറ്റേന്നാൾ ആ രാവിനെ ഓർത്തുകൊണ്ടും നബിക്ക് കിട്ടിയിട്ടുള്ള ഒരു മഹത്തായ അനുഗ്രഹം എന്ന് ചിന്തിച്ചുകൊണ്ടു തന്നെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആ മഹത്തായ അനുഭൂതി, തിരുദർശനം, അള്ളാഹുവിൻ്റെ റസൂലിനെ ഈ ദുന്യാവിൽ വെച്ച് തന്നെ നേരിട്ട് അള്ളാഹുവിൻ്റെ തിരുദർശനമുണ്ടായ, സ്വർഗം കണ്ട, നരകം കണ്ട, അർശ് കണ്ട, കുർസിയ് കണ്ട, കലമ് കണ്ട, ലൗഹ് കണ്ട, അള്ളാഹു പടച്ച എല്ലാം കണ്ട, ദജ്ജാലിന് ദഅവത്ത് ചെയ്ത, യജൂജ് മൗജൂദിന് ദഅവത്ത് ചെയ്ത, ഇതെല്ലാം ചെയ്ത മഹത്തായ ഒരു രാവ് എന്ന നിലയ്ക്ക് ഈ മിഅ്റാജിന്റെ രാവ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതത്തിലെ ഒരു മഹത് സംഭവമാണ്, ഒരു വലിയ അനുഗ്രഹമാണ്. നബിതങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹം ഈ ദീനിൻ്റെ അനുഗ്രഹമാണ്, ഈ ദീൻ സ്വീകരിക്കുന്ന വിശ്വാസികൾക്കെല്ലാം അനുഗ്രഹമാണ്. ഇതിൽ നിന്ന് പുറത്തു പോകേണ്ടവർക്ക് പുറത്തു പോകാം, ഇതിനകത്ത് നിൽക്കുന്നവരൊക്കെ വാസ്തവത്തിൽ അനുഗ്രഹമായി കാണുന്നവരാണ്. ഈ അനുഗ്രഹത്തെ ഓർത്തുകൊണ്ട് വിലക്കപ്പെടാത്ത ഒരു നാളെന്ന നിലക്ക് ആ ഒരു ദിവസത്തെ ഓർത്തുകൊണ്ട് കൊല്ലത്തിൽ അന്ന് നോമ്പനുഷ്ഠിച്ചാൽ തന്നെ എന്താണിതിൽ തെറ്റ്? അതിനെ നിരോധിക്കുന്ന പ്രമാണം എന്താണ്? അത് വിധേയത്താണെന്ന് വ്യക്തമാക്കുന്ന പ്രമാണം എന്താണ്? തൊള്ളക്ക് തൊള്ളിട്ട് നബി ചെയ്തില്ല എന്ന് പറഞ്ഞാൽ മതി. നബി ചെയ്തില്ല, റജബ് 27-ന്റെ നബി നോറ്റില്ല എന്ന് പറയുന്ന, നോമ്പനുഷ്ഠിച്ചില്ല എന്ന് പറയുന്ന ഒരു ഹദീസ് കാണിക്കട്ടെന്ന. അപ്പം ആ വിധത്തിലുള്ള ഒന്നും ചിന്തിക്കാതെ വെറുതെ വാച്ചോട്ടാപ്പം നടത്തുന്ന ഒരിടപാട് റജബ് മാസം വന്നാൽ തുടങ്ങും.
27 മിഅ്റാജ് വന്നാൽ, ഇനി ഷഅബാൻ വന്നാൽ ബറാത്തിന് തുടങ്ങും. ഇങ്ങനെ ഓരോന്നിനും മുസ്ലിമീങ്ങൾ ആചരിക്കുമ്പോൾ വസ്വാസുണ്ടാക്കാനായി മാത്രം കാര്യകാരണ സഹിതം കാര്യങ്ങൾ പഠിക്കാതെ വിലയിരുത്താതെ കുറേ വങ്കന്മാർ ഇറങ്ങാറുണ്ട്. അതിലൊന്നും നമ്മൾ സ്വീപ്പാവേണ്ടതില്ല. സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നവർ അങ്ങനെ അനുഷ്ഠിക്കട്ടെ. അവർ ഷാഫി മദ്ഹബിൽ കണ്ടുകൊണ്ടും ഇമാമിയങ്ങൾ വ്യക്തമാക്കിയത് കണ്ടുകൊണ്ടുമൊക്കെയാണ് അതിനെ അവലംബിച്ചാണ് ചെയ്യുന്നത്. അള്ളാഹു അവരെ സ്വീകരിക്കട്ടെ, നമ്മളെല്ലാവരെയും സ്വീകരിക്കട്ടെ.